കടുവ വിഷയത്തിൽ വനം വകുപ്പിന്റെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരുന്നതാണ് ഇന്നത്തെ ബൈലൈൻ വാർത്ത. രാജ്യത്താകമാനവും പ്രത്യേകിച്ച് കേരളത്തിലും കടുവയുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ വയനാട് ലാൻഡ്സ്കേപ്പിൽ മാത്രം കടുവകളുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു. ഇതെങ്ങനെ കുറഞ്ഞു എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിൽ എന്ന് മാത്രമല്ല, രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടുവ ആക്രമണത്തിൽ ആളുകൾ ഇരയാക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ് വയനാട്. വളർത്തുമൃഗങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നതും ഇവിടെയാണ്. നിത്യേന എന്നോണം വയനാട്ടിൽ നിന്ന് ഒരു കടുവ ആക്രമണ വാർത്തയെങ്കിലും പുറത്തു വരാത്ത ദിവസങ്ങളില്ല. വയനാട് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുമ്പോൾ അതിൽ വയനാട് വന്യജീവി സങ്കേതങ്ങളും അതോടൊപ്പം കൊട്ടിയൂർ ആറളം വന്യജീവി സങ്കേതങ്ങളും കൂടിച്ചേരും. 344 സ്ക്വയർ കിലോമീറ്റർ ആണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആകെ വിസ്തൃതി. കൊട്ടിയൂരിൻ്റെത് 33 സ്ക്വയർ കിലോമീറ്റർ, 54 സ്ക്വയർ മീറ്റർ. ഇവിടെയെല്ലാം കൂടി 2022 ദേശീയ കടുവ സെൻസസ് പ്രകാരം 84 കടുവകളുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ തൊട്ടു മുന്നിലെ കണക്കെടുപ്പിൽ 120 കടുവകളാണ് ഉണ്ടായിരുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. കണ്ണൂരിൽ നിന്ന് പിടിച്ച രണ്ട് കടുവകളും വനം വകുപ്പിന്റെ കണക്കിലില്ലാത്തവയാണ്. 2023 കടുവ സെൻസസ് ഡാറ്റ പ്രകാരം വയനാട് ലാൻഡ്സ്കേപ്പിൽ കടുവകൾ കുറഞ്ഞു എന്നുള്ള വാദം തെറ്റാണെന്ന കിഫയുടെ നിലപാട് ശരിവയ്ക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടയ്ക്കാത്തോട് നിന്നും കഴിഞ്ഞ ദിവസം മയക്കുവെടി വെച്ച് പിടികൂടി വനം വകുപ്പിന്റെ സംരക്ഷണയിലിരിക്കെ ചത്തുപോയ കടുവ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ലിസ്റ്റിൽ ഇല്ലാത്തതാണെന്ന് കണ്ണൂർ DFO Vaishakh Sasidharan തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ദേശീയ കടുവ സെൻസസ് പ്രകാരം കടുവകളുടെ ദേഹത്തെ വരകളുടെ അകലവും രൂപത്തിലുള്ള വ്യത്യാസവും അനുസരിച്ച് ഓരോ കടുവയ്ക്കും വ്യത്യസ്ത സീരിയൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കടുവകളെ തിരിച്ചറിയുന്നത്. 2022 രാജ്യത്തെ കടുവകളുടെ പൂർണ്ണ വിവരം NTCA പുറത്തുവിട്ടിരുന്നു. ഇതിൽ കടുവകളുടെ ഫോട്ടോയും സീരിയൽ നമ്പറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3167 കടുവകളാണ് രാജ്യത്താകമാനമുള്ളത്. കേരളത്തിലെ കണക്കനുസരിച്ച് 213 കടുവകളാണ് വിവിധ വന്യജീവി സങ്കേതങ്ങളിലായി ഉള്ളത്. 2018 ഇത് 190 ആയിരുന്നു. വയനാട് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് വയനാട് വന്യജീവി സങ്കേതവും ആറളം കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങളും ഉൾപ്പെടുത്തുന്നതാണ്. ഇവിടെ 2022 കണക്കനുസരിച്ച് വെറും 84 കടുവകളാണ് ഉള്ളതായി കണക്കാക്കിയിരിക്കുന്നത്. 2018 ഇത് 120 കടുവകളായിരുന്നു. എന്നാൽ കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ ഒരു കടുവയാണ് ഉള്ളതായി കണക്കാക്കിയിരിക്കുന്നത്. ഇത് തന്നെ നോർത്ത് വയനാട് വന്യജീവി സങ്കേതത്തിലും കാണപ്പെട്ടതായി പറയുന്നുണ്ട്. ആറളം വന്യജീവി സങ്കേതത്തിൽ ഒരു കടുവയെ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വയനാട് ലാൻഡ്സ്കേപ്പിൽ കടുവകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ട് എന്നാണ് കണക്കുകൾ നിരത്തി വനം വകുപ്പ് വാദിക്കുന്നത്. എന്നാൽ ഇത് ശരിയല്ല എന്ന് കർഷക സംഘടനകളും പറയുന്നു.
ദേശീയ തലത്തിൽ കടുവകളുടെ സെൻസസിനായി ഉപയോഗിച്ച രീതിയല്ല ഇവിടെ ഉപയോഗിച്ചു വന്നത്. ഉപയോഗിച്ച ക്യാമറകളുടെ എണ്ണം 2,22,281 ക്യാമറകൾ മാത്രമാണ് കടുവകൾ എത്രയുണ്ടെന്നുള്ള കണക്കിനായി ഉപയോഗിച്ചത് എന്നാണ് കർഷക സംഘടനയായ കിഫ മുന്നോട്ട് വയ്ക്കുന്ന ആശങ്ക. ക്യാമറ സ്ഥാപിച്ചതിൽ 85% വന്യജീവി സങ്കേതത്തിനുള്ളിൽ മാത്രമാണ്. ഇത് 1138 സ്ക്വയർ കിലോമീറ്റർ കവർ ചെയ്യപ്പെടേണ്ട പ്രദേശത്ത് വെറും 400 സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് ക്യാമറകൾ കൊണ്ട് കവർ ചെയ്തത്. 2022 കണക്കനുസരിച്ച് ആറളം വന്യജീവി സങ്കേതത്തിൽ കടുവകളുടെ എണ്ണം 0ആണ്. എന്നാൽ അടയ്ക്കാത്തോട് പ്രദേശത്ത് മാത്രം 2 കടുവകളെ അടുത്തിടെ കണ്ടെത്തി. കൊട്ടിയൂരിൽ ഒരെണ്ണത്തെയും കണ്ടെത്തി. ഇത് ജനവാസ കേന്ദ്രത്തിൽ മാത്രമാണ്. അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ആറളം വന്യജീവി സങ്കേതത്തിൽ 8 കടുവകളുണ്ട് എന്നാണ് കണക്ക്. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ വേറെയും. കർഷക സംഘടനകളുടെ ആശങ്കകൾ അടിവരയിടുന്നതാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ രേഖകളിൽപ്പെടാത്ത കേളകം അടക്കാത്തോടിൽ നിന്നും പിടികൂടിയ കടുവ.